ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന മതപീഡനങ്ങളിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ച് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് കത്തയച്ച് മുന്നൂറിലേറെ അമേരിക്കൻ ക്രൈസ്തവ നേതാക്കൾ. Federation of Indian American Christian Organisations of North അമേരിക്കയുടെ കീഴിൽ ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർ ഒപ്പുവെച്ച കത്താണ് നൽകിയിരിക്കുന്നത്. മൂന്ന് ആർച്ച് ബിഷപ്പുമാരും ഷിക്കാഗോ സീറോ മലബാർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോയി ആലപ്പാട്ട് ഉൾപ്പെടെ പതിനെട്ട് ബിഷപ്പുമാരും നൂറ്റി അറുപത്തിയേഴ് വൈദികരും ക്രൈസ്തവ കൂട്ടായ്മകളുടെ അധ്യക്ഷന്മാരും നാൽപ്പതിലധികം ക്രിസ്ത്യൻ സംഘടനകളിൽ നിന്നുള്ള നേതാക്കളും കത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രത്യേക പരിഗണനയുള്ള രാജ്യമായി അഥവാ സി പി സി ആയി പ്രഖ്യാപിക്കാൻ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോട് കത്തിൽ ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോഴ്സിന്റെ കണക്കുകൾ പ്രകാരം ക്രൈസ്തവ വിരുദ്ധ പീഡനം ഏറ്റവും രൂക്ഷമായ രാജ്യങ്ങളിൽ പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഹൈന്ദവ മേൽക്കോയ്മ മുൻനിർത്തിയുള്ള നയങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസം പിന്തുടരാൻ പാടുപെടുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്കെതിരായ പീഡനം വർദ്ധിക്കുമ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തോടുള്ള യു എസ് ആരാധനയാൽ അത് കുഴിച്ചു മൂടപ്പെടുകയാണെന്ന് Federation of Indian American Christian Organisations in North America ഫിയക്കോണ executive director Neil Christy ആരോപിച്ചു. വിഷയത്തിൽ അടിയന്തര ഇടപെടലാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിൽ വർഷങ്ങളായി ക്രൈസ്തവർക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ അക്രമാസക്തമായ പീഡനത്തിന്റെ സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഫിയാക്കോണ ബോർഡ് അംഗവും ദക്ഷിണേന്ത്യൻ കാര്യങ്ങളുടെ വിശകലനത്തിൽ വൈദഗ്ധ്യമുള്ള പത്രപ്രവർത്തകനുമായ പീറ്റർ ഫ്രീഡിക് കുറ്റപ്പെടുത്തി.